കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ സംവരണ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ നായകനായിരുന്ന ഒരു ബ്രാഹ്മണ കുമാരൻ ഡൽഹിയിൽ രൂപീകരിച്ച ആം ആദ്മി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചൂല് എന്ന് പറയുന്ന ചിഹ്നത്തെ പ്രതീകവൽക്കരിച്ചുകൊണ്ട് ഒരു ലേഖനം വരികയാണ്. ആ ലേഖകന്റെ പേര് UP Anilkumar എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ കേരള ശബ്ദത്തിൽ വരുന്ന ലേഖനങ്ങളുടെ ഒരു പ്രത്യേകത, മറ്റ് കലാകൗമുദി ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അതിനകത്തൊന്നും രചയിതാവിന്റെ ഫോൺ നമ്പർ ഉണ്ടാവില്ല, മേൽവിലാസം ഉണ്ടാവില്ല. പക്ഷെ കേരള ശബ്ദത്തിൽ എഴുത്തുകാരുടെ ഫോൺ നമ്പർ ഉണ്ടാവും. ആ ലേഖനം വായിച്ച് ആവേശഭരിതനായ ഞാൻ നമ്മുടെ സമുദായത്തിൽ ഇന്റലക്ച്വലുകളുടെ, അതായത് അതുവരെ കേൾക്കാതിരുന്ന, അതുവരെ എനിക്ക് വേണ്ടത്ര പരിചയമില്ലാതിരുന്ന, അതിനു മുമ്പ് അദ്ദേഹം ബഹുജൻ സമാജ് പാർട്ടിയുടെ നേതൃത്വ നിരയിൽ പ്രവർത്തിച്ച ആളാണ് എന്നൊക്കെ എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ ആ രാത്രിയാണ് നമ്മുടെ UP Anil നാഗിനെ വിളിക്കുന്നത്. അന്ന് അദ്ദേഹം ഒരു വിദ്യാർത്ഥിയാണ്, PhD വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിന്റെ ഗവേഷണ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന വിഷയം തന്നെയാണ്. അപ്പൊ അതിന് എന്നെ ആകർഷിച്ച അദ്ദേഹവുമായി ആ രാത്രി സംസാരിക്കുമ്പോഴാണ് ഈ C.BASE എന്ന് പറയുന്ന മൂവ്മെന്റിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അദ്ദേഹം നടത്തിയ ഏതാണ്ട് ചില എറണാകുളത്ത് നടന്ന ക്യാമ്പിൽ ഇതുപോലെ ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അങ്ങനെ പറയാൻ കാരണം 12ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് N ഗീതാനന്ദനും അഡ്വക്കേറ്റ് KK നാരായണനും എഴുതി തയ്യാറാക്കിയ ഒരു പ്രബന്ധമുണ്ട്. നമ്മുടെ പ്ലാനിംഗ് ബോർഡിന് മുന്നിൽ സമർപ്പിച്ച ഒരു അഭ്യർത്ഥന, നമ്മുടെ മെമ്മോറാണ്ടം, ഹർജി, സങ്കട ഹർജി. അതായത് പട്ടികജാതി പട്ടികവർഗക്കാരുടെ ആസ്തി വർധനവിനും വരുമാന വർധനവിനും ഉപയുക്തമായ രീതിയിൽ പട്ടികജാതി പട്ടികവർഗ പദ്ധതികൾ പുനഃസംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തിയിട്ടാണ് ആ പ്രബന്ധം അവർ എഴുതി തയ്യാറാക്കിയത്. ആ പ്രബന്ധം പല രീതിയിൽ ഞാൻ നമ്മുടെ സമാന്തര പ്രസിദ്ധീകരണങ്ങളിൽ അഭിമുഖം എന്ന നിലയിൽ, അഡ്വക്കേറ്റ് KK നാരായണനുമായി നടത്തുന്ന അഭിമുഖം എന്ന നിലയിൽ ഇവിടെ നിന്നൊക്കെ കൊച്ചിയിൽ നിന്നൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, വയനാട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന, അങ്ങനെയുള്ള അധികം ആളുകൾ ശ്രദ്ധിക്കാത്ത പ്രസിദ്ധീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോഴും എൻ്റെ ആ ഇന്റർവ്യൂ ആളുകൾ നോക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ധാരാളം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. മാത്രമല്ല, ജനകീയ ആസൂത്രണം വരുമ്പോൾ ഞാനൊരു പഞ്ചായത്ത് ജീവനക്കാരനായിരുന്നു, നായരമ്പലം പഞ്ചായത്തിലെ ജീവനക്കാരനായിരുന്നു. അതിനു മുമ്പ് ഈ പട്ടികജാതി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു, യഥാവിധി ചെലവഴിച്ചില്ല, അതല്ലെങ്കിൽ ടാറ് കുറവായിരുന്നു, അതിൽ മെറ്റൽ കുറവായിരുന്നു, ചരല് കുറവായിരുന്നു, അല്ലെങ്കിൽ ഈ തോടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടിയതിൽ സിമന്റ് കുറവായിരുന്നു, ഇതുപോലെയുള്ള വിഷയങ്ങളിൽ നിരന്തരം ഇടപെടേണ്ടി വന്ന ഒരാളെന്ന നിലയിൽ പഞ്ചായത്ത് കമ്മിറ്റി യോഗങ്ങളിൽ അതിക്രമിച്ച് കയറി പഞ്ചായത്ത് യോഗം കമ്മിറ്റി അംഗങ്ങളെ കൂട്ടിയിടുക, പോലീസ് വരിക, പിന്നീട് രാഷ്ട്രീയ നേതൃത്വവുമായി ചർച്ചയുണ്ടാക്കുക, പ്രശ്നം പരിഹരിക്കുക. ഒരു ഇടതുപക്ഷ തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിച്ച പരിശീലനം കിട്ടിയ ഒരാളെന്ന നിലയിൽ അതൊക്കെ നിഷ്പ്രയാസം നടക്കുന്ന കാര്യങ്ങളാണ്. സമരം ചെയ്യുക, പ്രക്ഷോഭം കൂട്ടുക, അങ്ങനെ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ സമ്മേളനങ്ങളൊക്കെ സംഘടിപ്പിച്ച ഭരിക്കുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തൊക്കെ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയൊക്കെ വിമർശിച്ച് കാര്യം നേടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ പിന്നീട് നമ്മുടെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സമ്പദ് ശാസ്ത്ര ബുദ്ധിജീവിയായിട്ടുള്ള പ്രഭാത് പട്നായിക്, അദ്ദേഹം ഇവിടെ ആസൂത്രണ ബോർഡിന്റെ ഉപാധ്യക്ഷനായി വന്നപ്പോ എന്നെയും അഡ്വക്കേറ്റ് KV കുമാരനെയും പട്ടികജാതി പട്ടികവർഗക്കാരുടെ വികസന പ്രശ്നങ്ങളെ കുറിച്ച് ക്ലാസ് എടുക്കാൻ അങ്ങോട്ട് ക്ഷണിച്ചു. ഞങ്ങൾ രണ്ടുപേരും വെളുപ്പിന് തന്നെ ഇവിടെ നിന്ന് ട്രെയിനൊക്കെ പിടിച്ച് പോയി അവിടെ പോയി ക്ലാസ് എടുത്തു. അപ്പൊ പ്രഭാത് പട്നായിക്കും അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലത്തുള്ള CP Narayanan, ഞാൻ വേണുവിന്റെ പാർട്ടിയിലായതുകൊണ്ട് വേണുവിനെതിരെ നിരന്തരം ചിന്തയിലും ദേശാഭിമാനിയിലൊക്കെ എഴുതിയിരുന്ന ഒരാളാണ് CP Narayanan. പരിഷത്തിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതാണ്. ഈ നമ്മുടെ സാമ്പത്തിക വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ വന്ന തോമസ് ഐസക്കൊക്കെ അന്ന് പരിഷത്തിലുണ്ട്. കോട്ടപ്പുറത്തുകാരനായ തോമസ് ഐസക്കൊക്കെ ഇപ്പൊ ആളുകൾ കരുതുന്ന അയാൾ ആലപ്പുഴക്കാരനാണ്, അല്ല, കോട്ടപ്പുറത്തുകാരനാണ്, ഈ കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്തുകാരനാണ്. അപ്പൊ ആ ഒരു തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ അവിടെ കസേരയിലിരിക്കാതെ നിലത്തിരുന്ന് എഴുതിയെടുക്കുക. 200 പേജിന്റെ നോട്ട് പുസ്തകത്തിൽ പല IAS-കാരും, ഇന്നിപ്പോ പല സംഘടനകളുടെ നേതൃത്വം വരെയുള്ള പല IAS-കാരും നമ്മുടെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിരിക്കുക. അപ്പൊ നമ്മൾ കരുതുന്നത്, അപ്പൊ അന്ന് ഈ സംസ്ഥാന ആസൂത്രണ ബോർഡ് ജനകീയ ആസൂത്രണം വരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ അധികാര വികേന്ദ്രീകരണം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് പദ്ധതികൾ നമ്മൾ തീരുമാനിക്കുന്നു, ഗ്രാമസഭാ യോഗങ്ങൾ നടക്കുന്നു, അതിനുശേഷം പഞ്ചായത്തിന്റെ വികസന തന്ത്രം. ഞാൻ നായരമ്പലം പഞ്ചായത്തിന്റെ വികസന തന്ത്രമൊക്കെ എഴുതിയുണ്ടാക്കിയ ഒരാളാണ്. പിന്നെ മറ്റേ അറിവ് അധികാരം വന്നു കഴിഞ്ഞപ്പോ മറ്റേ നമ്മളിങ്ങനെ അപേക്ഷ കൊടുത്ത സ്റ്റാമ്പ് ഒട്ടിക്കാതെ തന്നെ നമുക്ക് വിവരങ്ങൾ കിട്ടുന്ന സംവിധാനം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന സേവനങ്ങളെക്കുറിച്ച്, പഞ്ചായത്തിൽ മാത്രമല്ല ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളെ കുറിച്ചൊക്കെ സർക്കാർ നിർദ്ദേശിതമായ കുറച്ച് എഴുത്തുകളൊക്കെ നടത്തി പ്രിന്റ് ചെയ്തൊക്കെ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ MA കുട്ടപ്പന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോ കിലയുടെയൊക്കെ ഒരു ഫാക്കൽറ്റി ആയിരുന്നു. കിർത്താസിന്റെയൊക്കെ കൂടെയൊക്കെയുള്ള കുറെ സഹവാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഔദ്യോഗികമായി പഞ്ചായത്ത് ജീവനക്കാരൻ എന്ന നിലയിൽ നായരമ്പലം പഞ്ചായത്തിന്റെ ഫെസിലിറ്റേറ്റർ ആയിരുന്നു ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഗ്രാമസഭാ യോഗങ്ങളിൽ പട്ടികജാതി പട്ടികവർഗക്കാർ വരില്ല.
പട്ടികജാതി പട്ടികവർഗക്കാർ കർമ്മ പദ്ധതി തയ്യാറാക്കുന്ന യോഗങ്ങളിൽ പ്രോജക്റ്റ് ഭാവന ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന യോഗങ്ങളിൽ നമ്മുടെ ആളുകൾ വരില്ല. നമ്മുടെ ആളുകൾ വരുന്നത് ഗുണഭോക്തൃ ഗ്രാമസഭകളിലാണ്. അപേക്ഷയൊക്കെ കൊടുത്ത് ആട്, കോഴി, താറാവ്, പട്ടി, പൂച്ച, ആന വരെയൊക്കെയുള്ള പ്രൊജക്റ്റുകളാണ് വലിയ ബുദ്ധിജീവിയായിട്ടുള്ള തിരുവനന്തപുരത്തൊക്കെയുള്ള ആളുകൾ തയ്യാറാക്കി വിടുന്ന പ്രൊജക്റ്റുകൾ. അപ്പൊ ആസ്തി വർധനവിനെ സഹായിക്കുന്ന, വരുമാന വർധനവിനെ സഹായിക്കുന്ന ഒരൊറ്റ പ്രൊജക്റ്റ് പോലും ഉണ്ടാവില്ല. അപ്പൊ ഈ പദ്ധതി രൂപീകരണ ഗ്രാമസഭകളിൽ നമ്മുടെ ആളുകളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പൊ അവിടെയുള്ളത് അഖില വൈപ്പിൻ പുലയ വംശോദ്ധാരണി സഭയാണ്. വംശത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നതെങ്കിലും ഗ്രാമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കില്ല. കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭയുണ്ട് അവിടെ, കേരള സ്റ്റേറ്റ് ഉള്ളാട മഹാസഭയുണ്ട്, കേരള സ്റ്റേറ്റ് വേലൻ മഹാസഭയുണ്ട്. ഇത്തരം സമുദായങ്ങളാണ് ഞങ്ങളുടെ നാട്ടിലുള്ളത്, ഞങ്ങളുടെ പഞ്ചായത്തിൽ നിയോജക മണ്ഡലത്തിലുള്ളത്. ഇവർ അതിന്റെ നേതാക്കന്മാരോ പ്രതിനിധികളോ ആരും തന്നെ ഈ പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന ഒരു ഇടപെടലുകളിലും ഉണ്ടാവാറില്ല. ഗുണഭോക്തൃ ഗ്രാമസഭയിൽ വന്ന മാർക്ക് ലിസ്റ്റ് പരിശോധിച്ച് തന്റെ പേരില്ലെങ്കിൽ ആളുകൾ വഴക്കടിച്ച് തിരിച്ചു പോകുന്ന കാഴ്ചകളല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് കാണാനില്ല. അതിനുശേഷം മാർച്ച് മാസം കൂടെ കഴിയുമ്പോ അപ്പോഴാണ് C.BASE എന്ന് പറഞ്ഞിട്ട് നമ്മുടെ UP നമ്മുടെ ഇടയിലേക്ക് വന്ന് നമ്മുടെ ആളുകളെയൊക്കെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അതൊരു നല്ല ഇടപാടായിട്ട് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഉടൻ വിപ്ലവം ഉണ്ടാകുമെന്നാണ് ഞാനും കെ വി കുമാരനും കരുതിയത്. കാരണം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സമ്പദ്ശാസ്ത്ര വിദഗ്ധനായ അദ്ദേഹത്തിന്റെ ഭാര്യയും വലിയ സമ്പദ്ശാസ്ത്ര വിദഗ്ധയാണ്, അതവിടെ നിൽക്കട്ടെ. ആ പുള്ളിയൊക്കെ ഗണിതത്തിൽ എഴുതിയെടുക്കുക. പട്ടികജാതി പട്ടികവർഗക്കാരുടെ വികസനത്തിന്, ആസ്തി വർധനവിന്, വരുമാന വർധനവിന് 12ാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ A to Z കാര്യങ്ങൾ എഴുതിയെടുക്കുക. വലിയ മാറ്റം ഉണ്ടാകും പുതിയ വിജ്ഞാപനത്തിൽ. ഒന്നുണ്ടായില്ല. വീണ്ടും ആട്, കോഴി, താറാവ്, ചെണ്ട, തൂമ്പ, വാക്കത്തി, തളപ്പ്, ഇത്ര പ്രൊജക്ടുകളാണ് തിരുവനന്തപുരത്ത് പിന്നെ വരുന്നത്. അവിടെയാണ് നമുക്ക് LKG school വേണം, UKG school വേണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണം എന്നൊക്കെ പറഞ്ഞ, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ സ്ഥലം അടിയറവ് വെച്ച് പല സമുദായ സംഘടനകളും സ്ഥലം അടിയറവ് വെച്ച് കമ്മ്യൂണിസ്റ്റുകൾ പണിതിട്ട് ആ കമ്മ്യൂണിസ്റ്റുകാരുടെ താക്കോൽ സെക്രട്ടറിയുടെ കയ്യിലാണ്. അങ്ങനെയൊക്കെയുള്ള ചില ഇഷ്യൂ, പെരിഞ്ഞനം പോലെയുള്ള പഞ്ചായത്തിൽ അങ്ങനെ ഇഷ്യൂ ഉണ്ടായപ്പോൾ നമ്മൾ ആ താക്കോല് മേടിപ്പിച്ചു. ചട്ടപ്രകാരം ഇവര് ഉണ്ടാക്കുന്ന പ്രൊജക്ട് പ്രകാരം താക്കോൽ അവിടെ.
അതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ആയിരിക്കും. അപ്പൊ നിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ആകുമ്പോൾ എന്ത് പറ്റും? സെക്രട്ടറിയുടെ കയ്യിലായിരിക്കും താക്കോല്. സ്ഥലം 10 സെന്റ് ആരുടെ സ്ഥലമാ? നമ്മുടെ സ്ഥലമാ. നമ്മുടെ കമ്മിറ്റി കൂടണമെങ്കിൽ സെക്രട്ടറിക്ക് അപേക്ഷ വെച്ച് സെക്രട്ടറി അടുത്തുനിന്ന് താക്കോല് മേടിക്കേണ്ട അതിവിചിത്രമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവണമെങ്കിൽ SCP TSP ഒക്കെ പോയി. SCP TSP പദ്ധതികളെ കുറിച്ചും ഇതിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ചും അതാത് കാലത്ത് സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിക്കുന്ന വികസന നയങ്ങളെക്കുറിച്ചും ഒരു പഞ്ചായത്തിൽ എത്ര ലക്ഷം രൂപയാണ്, ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ, ഒരു ജില്ലാ പഞ്ചായത്തിൽ ഒക്കെ എത്ര കോടിയാണ് വരുന്നത് എന്നതിനെ കുറിച്ച് ഈ രംഗത്ത് സാമുദായിക രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് മതിയായ അവബോധമുണ്ടായാൽ, അതായത് ജില്ലാ പട്ടികജാതി വികസന ഓഫീസറെ കണ്ട് ഒരു കാര്യത്തിൽ അയാളെ വിമർശിക്കണമെങ്കിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാവന ചെയ്തിട്ടുള്ള പ്രൊജക്ട് എന്താണ്, വർക്കിംഗ് ഗ്രൂപ്പ് എങ്ങനെയാണ് ആ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്, അതിന്റെ അടങ്കൽ തുക എത്രയാണ്, അതിൽ എത്ര ശതമാനം വിനിയോഗിച്ചു എന്നൊക്കെയുള്ള കാര്യം വളരെ സ്പഷ്ടമായി അറിയാവുന്ന ഒരാൾക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും ആത്മധൈര്യത്തോടു കൂടിയും ഇത്തരം കാര്യങ്ങളെ അഡ്രസ് ചെയ്യാൻ പറ്റും, അഭിമുഖീകരിക്കാൻ പറ്റും. ഇന്നതില്ല. ഇപ്പൊ MLA fund, അതല്ലെങ്കിൽ MP fund. ഇപ്പോ MP ഫണ്ടിന്റെ സത്യത്തിൽ MP ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ചില നിയമങ്ങളുണ്ട് എന്ന് അഖില ലോക പ്രക്ഷോഭകാരിയായിട്ട് നടക്കുന്ന ഞാൻ പോലും ഈ സി ബേസിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ലേഖനങ്ങൾ വായിച്ചപ്പോഴാണ് കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടായി. അതിൽ ഓരോ MP-മാരും, പ്രത്യേകിച്ച് നമ്മുടെ തന്നെ പ്രതിനിധാനമായിട്ട് പറയുന്ന ഇപ്പോൾ പരാജയപ്പെട്ട പാലക്കാട് പരാജയപ്പെട്ട പെൺകുട്ടി, ആ പെൺകുട്ടിയൊക്കെ പണ്ട് ഗാന്ധിയന്മാർ നടത്തിയ ഒരു ക്യാമ്പിൽ എന്റെ പ്രഭാഷണം കേട്ട് പൊട്ടിക്കരഞ്ഞൊക്കെ ചെയ്തിട്ടുള്ള, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജയിച്ചതിന് ശേഷം അംബേദ്കർ എന്ന് പറഞ്ഞൊരു വാക്ക് പോലും ഇന്റർവ്യൂവിൽ പറയാതിരുന്ന സ്ത്രീയാണ്. അവർ പരാജയപ്പെട്ട് നന്നായി എന്ന് കരുതുന്ന ഒരാളാണ്, നമ്മുടെ സഹോദരിയാണെങ്കിലും. ഇവിടെ അംബേദ്കർ എന്ന് പറഞ്ഞ വാക്ക് പോലും ഉച്ചരിക്കാതെ ഗാന്ധി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ്. 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പെൺകുട്ടി. അവർ വലിയ പാട്ടുകാരിയാണ്, ഗാന്ധിയെ കുറിച്ചുള്ള പാട്ടുകളാണ് അവർ പറയുന്നത്, ഉണർത്ത് ഇത് വാഴ്ത്തുപാട്ടുകൾ. അംബേദ്കറെ കുറിച്ച് ഒരു വരി പോലും പറഞ്ഞിട്ടില്ല. റിസർവേഷനെ കുറിച്ചോ ആ അംബേദ്കറിയൻ സംവരണത്തിന് ഗുണഫലം അനുഭവിച്ചാണ് താനൊക്കെ ഇവിടെ എത്തിയതെന്നതിനെ കുറിച്ചോ ഒരു നന്ദി പോലും പ്രകാശിപ്പിക്കാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഞാൻ പറയുന്ന അവർ പോലും എത്ര ശതമാനം ഫണ്ടാണ് ഇവിടെ വിനിയോഗിച്ചിട്ടുള്ളത് എന്നത് സി ബേസ് നടത്തുന്ന ഇടപെടലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്നത് അതിനുവേണ്ടി പ്രത്യേകിച്ച് ഇപ്പൊ നമുക്കറിയാം, ഗൂഗിളിലൊക്കെ തെരഞ്ഞിപ്പോ അരുൺനാഗറിന്റെ പ്രബന്ധം ഗൂഗിളിലുണ്ടോ, അതൊക്കെ നമുക്ക് പ്രിന്റ് ഔട്ട് എടുക്കാം, വായിക്കാം. അതേസമയത്ത് തന്നെ യഥാവിധി ചില സന്ദർഭങ്ങളിൽ പുതിയ പുതിയ ഇൻഫർമേഷൻ, നേരത്തെ അദ്ദേഹം എനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തരുന്ന പല വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പൊതു യോഗങ്ങളിലൊക്കെ ആ ഡാറ്റകൾ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ രാഷ്ട്രീയ സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ വിവരങ്ങൾ, ആ വിജ്ഞാനങ്ങൾ ഒക്കെ ഉണ്ടാക്കി കണ്ടെത്തി അത് നമ്മുടെ ആളുകളിൽ മുഴുവൻ ആളുകളുടെ ഇടയിലും എത്തിച്ച് അവരെ ഒരേപോലെ വിഷയങ്ങളിൽ ഡോക്ടറേറ്റുള്ള ആളുകളാക്കി മാറ്റാം. കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ഈ രംഗത്തെ സാമൂഹ്യ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിൽ ഈ C-BASE എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വലിയ ഒരു മുൻകൈ ഈ നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റാരും തന്നെ അതൊരു പ്രവർത്തനം നമ്മുടെ ഇടയിൽ നടത്തുന്നില്ല. അതുതന്നെയാണ് ഈ സമ്മേളനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രസക്തി എന്നാണ് ഞാൻ കരുതുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം അധ്യക്ഷൻ കുറച്ചധികം സമയമെടുത്ത് ഉദ്ഘാടനം കൂടി കുറച്ച് സമയമെടുത്തു കഴിഞ്ഞാൽ ഞാൻ യഥാർത്ഥത്തിൽ അനിൽനാഗന്റെ പ്രഭാഷണം കേൾക്കുന്നതിന് വേണ്ടി വന്നതാണ്, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ വന്നതാണ്, ഇവിടെ പ്രഭാഷണം നടത്താൻ വേണ്ടി വന്നതല്ല, ഒരു നിമിത്തം എന്ന നിലയിൽ അങ്ങനെ പറയുമോ എന്ന് എനിക്കറിയില്ല. ആ വാക്യത്തിന്റെയൊക്കെ അർത്ഥവ്യാപ്തി എന്നത് വളരെ തെറ്റായ ഒരു വ്യാപ്തിയാണ്. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ നിമിത്തം എന്ന് പറയുന്നതിനകത്ത് വലിയ കുഴപ്പങ്ങളുണ്ട്. അപ്പോ അങ്ങനെ ഇതിന്റെ ഒരു ഉദ്ഘാടകൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തതാണ്. ഒളിച്ചോടുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ പയ്യെ ഇവിടുന്ന് ചാലായതാണ്, നിങ്ങൾ കണ്ടു. പക്ഷെ കുട എടുക്കാൻ മറന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഇത് ഒരു വലിയ ഇടപെടലാണ്. കഴിഞ്ഞ 10 പക്ഷെ അന്നത്തെ പല മുഖങ്ങളെയും ഇവിടെ കാണുന്നില്ല. ആദ്യം കണ്ട മുഖങ്ങൾ കോളിയൂരൊക്കെയുള്ള ഗോപി അടക്കമുള്ള ആളുകൾ, അങ്ങനെ ആ കാലത്ത് അനിൽ നായരുടെ കൂടെ ഉണ്ടായിരുന്ന നിരവധി ആളുകൾ, യൂത്ത്, ഞാൻ പറയുന്നത് പ്രധാനമായും യൂത്ത് ഇവിടെ ഇല്ല. എല്ലാവരും എന്നെ പോലെ തന്നെ നരച്ചവരും മുടി നരച്ചവരും താടി നരച്ചവരും മീശ നരച്ചവരൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. യൂത്തിന്റെ വലിയൊരു സാന്നിധ്യം ഉണ്ടാവും. യൂത്തിന്റെ വലിയൊരു സാന്നിധ്യം ഉണ്ടാവുകയും അതും വിദ്യാസമ്പന്നരായ യൂത്ത്, അവർക്കാണ് ഈ നിയമവശങ്ങൾ, പ്രത്യേകിച്ച് നീതി ആയോഗമൊക്കെ ആയതിനു ശേഷം നീതി ആയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇടപെടലിനെ കുറിച്ച് അനിൽ നാഗൻ ഇവിടെ കോഴഞ്ചേരിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. കുറച്ച് ആളുകളെ വെച്ചിട്ട് തന്നെ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ചില കാര്യങ്ങളിൽ നിലപാടെടുപ്പിക്കാം C-BASE-ന് കഴിഞ്ഞു എന്നുള്ളത് ഒരു ചില്ലറ കാര്യമല്ല, വലിയൊരു സംഗതിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് നമുക്കേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അടിമുടി കേരളത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും നമുക്ക് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ നമുക്ക് അനുഗുണമാണോ, നമ്മുടെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് അനുഗുണമാണോ, ഈ സമുദായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് അനുഗുണമാണോ, അതല്ലെങ്കിൽ എക്കാലവും ഭിക്ഷയെടുപ്പ് മാത്രമായി ഭിക്ഷയെടുപ്പാണ്. അത് പലപ്പോഴും നമ്മൾ ഈ ആനുകൂല്യം എന്നല്ലേ ആളുകൾ പറയുന്നത്. സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മുടെ അവകാശമാണ്, ഭരണഘടനാദത്തമായ അവകാശമാണെന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലില്ല. അതുകൊണ്ട് ഈ ആനുകൂല്യ ബോധമാണ് ആളുകളെ ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തുന്നത്. അതുകൊണ്ടാണ് എന്റെ വികസനം എന്റെ ഉത്തരവാദിത്തം എന്ന മുദ്രാവാക്യത്തിലേക്ക്, ഒരു പുതിയ മുദ്രാവാക്യത്തിലേക്ക് C.BASE മാറിയത് എന്നാണ് ഞാൻ കരുതുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക എന്നത് വളരെ പ്രധാനമാണ്. അക്കാലത്ത് അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലും ഒക്കെ വ്യാവസായിക രംഗത്ത് പ്രവർത്തിച്ച് മികവ് തെളിയിച്ച, പ്രത്യേകിച്ച് പാലക്കാട് കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിച്ച് മികവ് തെളിയിച്ച കുറച്ചധികം ആളുകൾ നമ്മുടെ അന്നത്തെ എറണാകുളത്ത് നടന്ന ക്യാമ്പിലുണ്ടായിരുന്നു. ഇത് ഞാൻ പറയുന്നത് പുതിയ, അതായത് ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ആ സമുദായത്തിൽ നിന്നും വലിയ തോതിൽ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഉയർന്നു വരണം. SNDP യോഗം 1903 രൂപപ്പെടുമ്പോൾ ആ യോഗത്തിൽ ചേരുന്ന മെമ്പർഷിപ്പ് ഇനത്തിനൊരു തുകയുണ്ടായിരുന്നു. ആ തുക കൊടുക്കാൻ കഴിയുന്ന ആളുകൾക്ക് മാത്രമേ അന്ന് SNDP യോഗത്തിൽ ചേരാൻ കഴിയുള്ളൂ. പിന്നെ A class membership, B class membership ഒന്നൊക്കെയുള്ള രീതിയിലുള്ള തരംതിരിവൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ഇന്ന് കാണുന്ന SNDP യോഗമായിട്ട് അത് പരിവർത്തനപ്പെടുന്നത്, ഭരണഘടനാപരമായി പരിവർത്തനപ്പെടുന്നത്. അതിന്റെ നിയമാവലിയൊക്കെ നോക്കിയാൽ നമുക്കറിയാം. അങ്ങനെ സമ്പത്ത് ഉള്ള ആളുകളുടെ ഒരു നിര ഉണ്ടായി വരുമ്പോഴാണ് കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമകളുണ്ടായി. സമ്പത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് അബ്കാരി വ്യാപാരത്തിലൂടെ സമ്പത്ത് സമാഹരിച്ചതിന് ശേഷമാണ് ഗുരുവിന്റെ ദർശനങ്ങൾക്ക് വിരുദ്ധമായ, ഗുരുവിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായ വ്യാവസായിക പുരോഗതി അവർക്കുണ്ടാകുമ്പോഴാണ് കേരളത്തിലുടനീളം സിമന്റ് കൊണ്ട് നിർമ്മിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമകൾ ഉണ്ടാകുന്നത്. നമുക്ക് എന്തുകൊണ്ടാണ് അയ്യങ്കാളിയുടെ അംബേദ്കറുടെ പ്രതിമകൾ കേരളത്തിലുടനീളം ലക്ഷം വീട് കോളനികൾ ഇല്ലേ, 26,198 ലക്ഷം വീട് കോളനിയുണ്ട്. അപ്പൊ 26,198 അംബേദ്കർ പ്രതിമകളോ അയ്യങ്കാളി പ്രതിമകളോ അവിടെ ഉണ്ടാവേണ്ടതാ. അത് ഉണ്ടായിട്ടില്ല. അതിന് കാരണം ആ സിമന്റും കമ്പിയും അത് നിർമ്മിക്കുന്ന ശില്പിക്കും കൊടുക്കുന്നതിന് ആവശ്യമായ സാമ്പത്തിക ശേഷിയുള്ള ആളുകളല്ല നമ്മുടെ ഇടയിലുള്ളത്. അന്നന്ന് പണിയെടുത്ത് അന്നന്ന് ജീവിച്ചു പോകുന്ന, നാളെ ഇല്ലാത്ത, കരുതലില്ലാത്ത, ബാങ്ക് ബാലൻസ് ഇല്ലാത്ത, ബാങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത, കുടുംബശ്രീ സംവിധാനമൊക്കെ വരുമ്പോഴാണ് നമ്മുടെ പല കുടുംബങ്ങൾക്കും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാവുന്നത്. അതിനു മുമ്പ് പല ആളുകൾക്കും ബാങ്കിൽ അക്കൗണ്ട് ഇല്ല. ഇപ്പോ എല്ലാവർക്കും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അതിന് കാരണം കുടുംബശ്രീ അല്ലെങ്കിൽ SH ഗ്രൂപ്പുകളൊക്കെ വരുന്ന സന്ദർഭത്തിലാണ്. ഞാൻ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്, അങ്ങനെ സാമ്പത്തിക സ്വാശ്രയത്വത്തിലേക്ക് മുന്നേറുന്ന ഒരു സമുദായത്തിനാണ് രാഷ്ട്രീയത്തിലും സാമൂഹ്യ ജീവിതത്തിലൊക്കെ വലിയ തോതിലുള്ള പരിവർത്തനം സൃഷ്ടിക്കാൻ കഴിയുക. ഇന്ത്യയിലെ സമുദായങ്ങളുടെ നവോത്ഥാനത്തിന്റെയോ അവരുടെ സാമൂഹ്യ വികാസത്തിന്റെ ചരിത്രം സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ അവരുടെ ഇടയിൽ നിന്നും പൽപ്പു ഉണ്ടാവുമ്പോൾ, അവരുടെ ഇടയിൽ നിന്നും ആലുംമൂട്ടിൽ ചാന്നാരുണ്ടാവുമ്പോഴാണ്. തിരുവിതാംകൂർ മഹാരാജാവിന് കാറുണ്ടെങ്കിൽ ആലുംമൂട്ടിൽ ചാന്നാർക്ക് കാറുണ്ടായിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിക്കുകയും പഠിക്കുകയും നമ്മളൊക്കെ നിരന്തരം അത് പ്രസംഗ രൂപത്തിൽ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളുടെ ഒരു തലമുറയായി ഇതിൽ നിന്നും വ്യാവസായിക സംരംഭത്തിലേക്ക് കടക്കാൻ കഴിയുന്ന മഹാരാഷ്ട്രയിലേക്കുള്ള പോലെയുള്ള അത് സംഘടനാ സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ രൂപീകരിക്കുന്നതിനൊക്കെ നാന്ദി കുറിക്കാൻ കഴിഞ്ഞ ഒരു സംഘടനയാണ് C.BASE. ആ സി ബേസിന്റെ പ്രവർത്തനങ്ങളിൽ വളരെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഈ സംഘടനാ പ്രവർത്തനം വ്യാപിപ്പിക്കുന്ന ചരിത്രപരമായ ഒരു ഉത്തരവാദിത്വം ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള പ്രവർത്തകർ ഏറ്റെടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഭീം, ജയ് കേരളം.